അന്നേ പല ആൾക്കാരും പറഞ്ഞില്ലേ, ഇവന്മാരുടെ വിരോധം ബിജെപിയോടോ നരേന്ദ്രമോദിയോടോ അമിത്ഷായോടോ ഒന്നുമല്ല. ഈ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിരോധമെന്ന് പറയുന്നത് ഹിന്ദുക്കളോടാണ്. ഹിന്ദു വിരോധം വച്ചു പുലർത്തുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി നമ്മുടെ പി ബാലചന്ദ്രൻ MLA വന്നിരിക്കുകയാണ്. അയ്യോ എന്ന് നിഷ്കളങ്കരായിട്ടുള്ള മലയാളികൾ നിലവിളിക്കുന്നുണ്ട്. പക്ഷേ സാധാരണ മലയാളികൾക്ക് അതിൽ യാതൊരുവിധ പുത്തരിയുമില്ല. ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച അയ്യപ്പ എൻ്റെ കാലിൻ്റെ ഇടയിലേക്ക് നോക്കല്ലേ എന്ന പോസ്റ്റർ അടിച്ചു വച്ച, സരസ്വതി ദേവിയുടെ നഗ്ന ചിത്രം വരച്ച, ഭഗവാൻ ശിവനെ മോശമാക്കി ചിത്രീകരിച്ച അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഗണപതി മിത്താണെന്ന് പറഞ്ഞ അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ശ്രീരാമനെ അധിക്ഷേപിച്ചുകൊണ്ട്, എത്രത്തോളം അധിക്ഷേപിക്കാമോ അങ്ങേയറ്റം അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. പി ബാലചന്ദ്രൻ MLAയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാട്ടുതീ പോലെ പടരുകയാണ്. രാമനൊരു സാധുവായിരുന്നു, കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത 3 പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ടാ അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിൻ്റെ പിറകെ ഓടി എന്ന് പോകുന്നതാണ് ആ പോസ്റ്റ്. ആ പോസ്റ്റ് മുഴുവനായി വായിക്കാൻ ആർക്കും സാധ്യമാകില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഇത്തവണ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ പോസ്റ്റ് ഇട്ട് 58 മിനിറ്റുകൾക്കകം തന്നെ ഈ പോസ്റ്റ് പിൻവലിച്ച് പി ബാലചന്ദ്രൻ കണ്ടം വഴി ഓടി. അതിനുശേഷം മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റിൽ ഉരുണ്ട് മറിയുകയാണ് പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഈ MLA. അയോധ്യയിൽ രാമക്ഷേത്രം തുറന്നത് മുതൽ ഞങ്ങൾ സംഘികൾക്കെതിരാണ് എന്ന് പറഞ്ഞ് ഇവർ സാധാരണ ഹിന്ദു ജനങ്ങളുടെ വിശ്വാസങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പി പി രാമൻ എന്ന് പറഞ്ഞ്, അതായത് പള്ളിപ്പറമ്പിൽ രാമൻ എന്നാണ് അയോധ്യയിലെ ശ്രീരാമനെ ഇവർ കളിയാക്കി വിളിക്കുന്നത്. പക്ഷേ പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് പറയുമ്പോഴും സകല ആരാധനാമൂർത്തികളെയും ഇവിടെ തൃപ്രയാറിരിക്കുന്ന ശ്രീരാമനെ പോലും അധിക്ഷേപിച്ചുകൊണ്ട് ഇവർ ഫേസ്ബുക്കിൽ പോസ്റ്റിടുന്നു. വാൽമീകിയുടെ രാമനെ അധിക്ഷേപിച്ച് പോസ്റ്റിടുന്നു. സാധാരണ ജനങ്ങളെ അധിക്ഷേപിച്ച് പോസ്റ്റിടുന്നു. രാമനാമം ജപിക്കണമെന്ന് പറഞ്ഞവർക്കെതിരെ ഇവർ ആക്രോശങ്ങൾ ഉയർത്തുന്നു. ഇതിനെതിരെ sreejith panickar ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇടതരെന്ന് അഭിനയിക്കുന്ന പലരുടെയും യഥാർത്ഥ പ്രശ്നം മോദിയോ അയോധ്യയോ അല്ലെന്നും അത് ശ്രീരാമനും ഹൈന്ദവതയുമാണെന്നും നിരവധി തവണ ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്. അത് സത്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ബാലചന്ദ്രൻ. ബാലൻ്റെ കഥയിലെ സീത അനുജനോട് പറയുന്നത് തന്നെയാണ് വോട്ട് ചെയ്ത ജനതയ്ക്ക് ബാലനോടും പറയാനുള്ളത്. ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ ഞങ്ങൾ നിന്നെ ഏൽപ്പിച്ച പണി ചെയ്യും എന്ന് പറഞ്ഞാണ് sreejith panickar തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.